വിജയന്റെ ഗാന്ധാരി വീണ്ടും കരയുന്നു കുരുക്ഷേത്രമുണരുന്നു വീണ്ടും കിടക്കുന്നു അഭിനവക്ഷത്രിയ കൊല്ലാതെ കൊല്ലുന്നു ബന്ധങ്ങളെ ഇന്ന് കൊല്ലാതെ കൊല്ലുന്നു ബന്ധങ്ങൾ പിറീകൂട്ടങ്ങൾ മുങ്ങി പരസ്പരം ചാരിത്രമോതുന്ന കണികാഴുന്നവർ സിംഹാസനങ്ങളിൽ താഴെ വീഴും കൂട്ടിൽ കാക്കയും കിളികളും കാഷ്ടിച്ചു പൂജിച്ച് വേനലും വർഷവും നോവിച്ച് ഗതി തേടി എപ്പോഴോ പോയൊരാത്മാവിൻ്റെ നോക്കുകുത്തികളെ നീ വീണ്ടും പടുക്കുക കെട്ടുതാലി പൊട്ടി വീഴുന്ന നേരത്ത് പൊട്ടിക്കരഞ്ഞിടാൻ പോരം കഴിയാത്ത ജീവചവങ്ങളാം ഓർത്തു നേതാവുണ്ടായൊരാർത്തരി ആരാന് കൈ കൊണ്ടുവിട്ടേറ്റു വീഴുന്നതും ആരോടു ചൊല്ലേണ്ടരേ ശപിക്കേണ്ടു നാഥനില്ലാ യുദ്ധഭൂവിൽ ഇരുളും വെളിച്ചവും വേർതിരിച്ചറിയാത്ത

അച്ഛനില്ലാത്ത കിടാങ്ങൾ നേതാവേ കരുതുക അർത്ഥം പിരിക്കുക ധീരനായ വാഴ്ത്തിനെ നാടുകൾ തോറും പാടി നടക്കുക കൂട്ടുക പുതിയ പുതിയേറുകൾ സൃഷ്ടിച്ചെടുക്കുക ശുദ്ധി വരുത്തി തീരുക എങ്കിലും കരയുക മാതാവിനീ മക്കളെ പൊട്ടിക്കരഞ്ഞിടുക എങ്കിലും കരയുക മക്കളെ യൂർത്ത് പൊട്ടിക്കരഞ്ഞിടുക നിൻ കണ്ണിൽ നിന്നിട്ടു വീഴുന്ന ചോരയൊരു കടലായിടും അഗ്നിനാളമാകും കഴിയിൽ എതിർക്കാൻ അതിൽ നിന്നൊരുത്തനം രക്ഷപ്പെടില്ല ഗാന്ധാരി കരയുക രക്ഷപ്പെടില്ല ഗാന്ധാരി i don't know you go